CPM നേതാവ് എ വിജയരാഘവൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തത്സമയം.
UDF കൊടുത്തൊരു ഉറപ്പിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കുമോ അദ്ദേഹം CPM-നെയും സർക്കാരിനെയും ഒക്കെ ഇങ്ങനെ വിമർശിച്ച് ഇറങ്ങിയിട്ടുണ്ടാവുക?
അല്ല, നിർമ്മല ബുദ്ധിക്കാരനായ നിങ്ങൾക്ക് പോലും ഈ സംശയം ഉണ്ടായല്ലോ. എന്താ കാരണം വെച്ചാൽ ഈ ഒരു ഉറപ്പും കിട്ടാതെ അൻവർ പോവോ? പോവില്ല. ഞങ്ങൾക്കറിയാം അൻവർ പുറത്തേക്ക് പോകുന്നു പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം UDF നൽകിയൊരു ഉറപ്പെന്നാണെന്ന് പോകുന്നില്ല. അൻവർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. അൻവർ എല്ലാ UDF നേതാക്കന്മാരുടെയും വീട്ടിൽ കയറി ഇറങ്ങിയിട്ടുണ്ട് ഈ കാലയളവ്. നിങ്ങൾക്കെല്ലാം അറിയാം. അൻവർ കോൺഗ്രസ് നേതാക്കന്മാർ സതീശൻ, നമ്മുടെ സുധാകരൻ, മുരളീധരൻ, രമേശ്, അവരോടെല്ലാം വളരെ സൗഹൃദപൂർവ്വമായിട്ടാണ് പിന്നീടുള്ള സന്ദർഭങ്ങളിൽ പെരുമാറിയതും പ്രവർത്തിച്ചതും അവരാൽ പ്രകീർത്തിക്കപ്പെട്ടതും നമ്മൾ കണ്ടാണല്ലോ. അത് കഴിഞ്ഞു പാണക്കാട് തങ്ങളെ വീട് ഇട്ടിട്ട് എത്ര തവണ പോയി, എത്ര തവണ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിൽ തന്നെ അവർ പോയി, അൻവർ പോയി. നമ്മൾ അതിൻ്റെ അർത്ഥം എന്താ? അതൊരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലില്ല. ആ ഉറപ്പ് പാലിക്കപ്പെടുന്നില്ല എന്ന് വന്നപ്പോഴുള്ള പ്രയാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെയൊക്കെ തന്നെ അൻവർ കാണുകയുണ്ടായി. സാധാരണഗതിയിൽ അത് സംബന്ധിച്ചുള്ള വാക്പ്രയോഗം മുഖ്യമന്ത്രി തന്നെ 2 ദിവസം മുമ്പ് നടത്തിയിരുന്നു. UDF എങ്ങനെയാണ് അൻവറിനോട് പെരുമാറിയത്? ഒരിക്കലും ഇത് പാടില്ല. UDF ചെയ്തത് വലിയ തെറ്റായ രീതിയിലുള്ള അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രകടനമാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒരു അല്ല, UDF അല്ലെങ്കിലും തോൽക്കും.
UDFനെ തിരിച്ചടിയാവുന്നാണോ?
ഇനിയിപ്പോൾ അൻവർ അവിടെ ചെന്ന് അവിടെ നിന്ന് പിന്തുണ പ്രഖ്യാപിച്ചു, എന്നാൽ പിന്നെ UDF ജയിക്കും. UDF Nilambur തോൽക്കും എന്നുള്ളൊരു പുതിയ സംഭവമില്ല. 2 തവണ തോറ്റ് കഴിഞ്ഞിരിക്കുക. 2 തെരഞ്ഞെടുപ്പിൽ UDF തോറ്റല്ലോ. 2 തെരഞ്ഞെടുപ്പിൽ തോറ്റ UDF മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിലും ന്യായമായി തോൽക്കും, കൂടിയ ഭൂരിപക്ഷത്തിൽ തോൽക്കും. അതിന് സഹായകരമായ മറ്റൊട്ടേറെ ഭൗതിക പശ്ചാത്തലം നിലമ്പൂരിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല എന്നേ ഉള്ളൂ. UDFനെ തോൽപ്പിക്കുന്ന UDFനകത്തെ ഘടകങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതോടെ നിൽക്കും. ആ ഘടകങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ സഹായിക്കും അൻവറിൻ്റെ സ്ഥാനാർത്ഥി.
അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം LDFനെ യാതൊരു വിധത്തിലും ബാധിക്കില്ല എന്ന് തന്നെയാണ് നേതാക്കളൊക്കെയും പറയുന്നത്. സേഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകാനായി നിലമ്പൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സേഫ്, നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനിരിക്കുകയാണ് അൻവർ. ആദ്യം പിണറായിസത്തിനെതിരെയാണ് പോരാട്ടമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പോഴിതാ സതീശന്റെ ഹിറ്റ്ലറിസത്തിനെതിരെയും എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, 9 വർഷം അവിടെ LDF സ്ഥാനാർത്ഥിയായിരുന്നൊരു വ്യക്തിയാണ്. ഇതിനെ LDFനെ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം കാര്യമായി ബാധിക്കാൻ സാധ്യത കാണുന്നുണ്ടോ?
അതെ അമൃത് ഇപ്പോൾ പറഞ്ഞ പോലെ കേരള രാഷ്ട്രീയത്തിന് പുതിയ രണ്ട് വാചകങ്ങൾ അൻവർ സംഭാവന ചെയ്തിട്ടുണ്ട്. ഒന്ന് സതീശന്റെ ഹിറ്റ്ലറിസവും ഒന്ന് പിണറായിസവും. ആദ്യം പിണറായിസത്തിനെതിരായ പോരാട്ടമായിരുന്നെങ്കിൽ ഇപ്പോൾ സതീശനിസത്തിനും സതീശന്റെ ഹിറ്റ്ലറിസത്തിനുമെതിരായ പോരാട്ടത്തിലേക്ക് അൻവർ കടന്നിരിക്കുന്നു. അപ്പോഴും പിണറായി വിജയനും സതീശനും രണ്ടുപേർക്കും എതിരായ പോരാട്ടമായി നിലമ്പൂരിലെ പോരാട്ടം മാറ്റാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഇടതുമുന്നണിയുടെ നേതാക്കൾ, പ്രത്യേകിച്ച് CPM-ന്റെ നേതാക്കൾ, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി നമ്മോട് സംസാരിച്ചതും CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം ഇപ്പോൾ സംസാരിച്ചതുമെല്ലാം ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. അൻവർ പിടിക്കാൻ പോകുന്ന വോട്ടുകൾ, മത്സരിക്കുന്നുണ്ടെങ്കിൽ അൻവർ പിടിക്കാൻ പോകുന്ന വോട്ടുകൾ അത് ഇടതുമുന്നണിയുടെ വോട്ടുകളായിരിക്കില്ല എന്ന ആത്മവിശ്വാസം CPM-ന്റെ മുതിർന്ന നേതാക്കൾ പങ്കുവെക്കുന്നുണ്ട്. അതിനവർ പറയുന്ന കാരണം, അവർ നേരത്തെ CPM-ന്റെ അണികൾ പൂർണ്ണ പിന്തുണ അൻവറിന് നൽകിയിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു പിന്തുണ കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ അൻവർ പിടിക്കുന്ന വോട്ടുകൾ, കുറച്ച് വോട്ടുകൾ സ്വാഭാവികമായിട്ട് പോയേക്കാം. പക്ഷേ ഭൂരിപക്ഷ വോട്ടുകളും അത് പോകുന്നത് UDFന്റെ പാത്രത്തിൽ നിന്ന് തന്നെ ആയിരിക്കും എന്ന ആത്മവിശ്വാസമാണ് CPMന്റെ നേതാക്കൾ പങ്കുവെക്കുന്നത്. കുറേ രാഷ്ട്രീയ ചർച്ചകൾ അതിനകത്ത് നടക്കേണ്ടതുണ്ട്. ഏത് തരത്തിലാണ് ഇത് ബാധിക്കാൻ പോകുന്നത് എന്ന രാഷ്ട്രീയ വിലയിരുത്തലൊക്കെ CPM നടത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ കോടതിപ്പടിയിൽ, ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട്, കോടതിപ്പടിയിൽ സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. മുഖ്യമന്ത്രി എന്ത് പറയും എന്നുള്ളതാണ് ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. സതീശൻ പറയേണ്ട കാര്യങ്ങൾ സതീശൻ രാവിലെ തന്നെ പറഞ്ഞിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ ഇപ്പോൾ പത്രസമ്മേളനത്തിന് ശേഷമുള്ള ഒരു പ്രതികരണം കൂടി ഇനി വരേണ്ടിയിരിക്കുന്നു. എന്തായാലും LDF നേതാക്കൾ പറയുന്നത് ഇത് ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, അൻവർ ഒരു ഫാക്ടറല്ല. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, 2 ദിവസം മുമ്പ് നമ്മളൊരു സ്റ്റോറിയായി തന്നെ കൊടുത്തതാണ്. അൻവറിനെ അവഗണിച്ചുകൊണ്ട് സർക്കാരിൻ്റെ നേട്ടങ്ങൾ പറയുക, UDFനെ ആക്രമിക്കുക, ഇതാണ് ഒരു പ്രചരണ രീതിയായിട്ട് ഇടതുമുന്നണി കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അൻവറിനെ ഒരു വലിയ സംഭവമാക്കി മാറ്റാതെ അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, UDF അവഗണിച്ച വിഷയങ്ങൾ അത് മാത്രം പറഞ്ഞുകൊണ്ട് അൻവർ ആദ്യം ഉന്നയിച്ച കുറേ വിഷയങ്ങളുണ്ട് സർക്കാരുമായി ബന്ധപ്പെട്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട്, അതിനെക്കുറിച്ച് എന്തെങ്കിലും മറുപടി CPMന്റെ നേതാക്കളിൽ നിന്ന് വരില്ല. അതേസമയം തന്നെ UDF ഇപ്പോൾ ചെയ്ത അൻവറിനെ അവഗണിച്ച നടപടി പ്രചരണ വിഷയത്തിൽ സജീവമാക്കി നിർത്തുക, സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പറയുക, അങ്ങനെ പ്രചരണ രംഗത്തേക്ക് അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ തന്ത്രമാണ് CPM ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ നിലവിലുള്ള രാഷ്ട്രീയ തന്ത്രത്തിൽ മാറ്റം വരുത്തേണ്ടി ഇരിക്കുന്നു. കാരണം അൻവർ ഇതുവരെ UDFനെ പിന്തുണയ്ക്കുമെന്ന് കരുതിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയിൽ മാറ്റം വരുത്തണം. എങ്കിലാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സ്ട്രാറ്റജിയിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ പ്രചരണ രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. മുതിർന്ന നേതാക്കന്മാരെല്ലാം ഉണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, CPMന്റെ സംസ്ഥാന സെക്രട്ടറിയും ആ സ്ഥാനാർത്ഥിയും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ PW rest ഹൗസിലാണുള്ളത്, അവരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് രാത്രി എല്ലാ നേതാക്കന്മാരും കൂടിയാലോചിച്ച് പ്രചരണ തന്ത്രത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച് തീരുമാനം എടുക്കും. UDF camp, LDF camp ഇപ്പോഴും വലിയ ആത്മവിശ്വാസം തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്നാണ് അവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി, സേഫ് സൈൻ ലാബ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.
അമൃത.